ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണെന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു കപ്പ് ചെറുപയർ എടുത്തേക്കാണ് കേട്ടോ. ഇത് വെള്ളത്തിലിട്ട് കുതിർത്തൊന്നൊന്നുമില്ല. ഒരു കപ്പ് ചെറുപയർ ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിനെ ഒരു 2-3 തവണ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അരിച്ചെടുക്കണേ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു 3 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ പുട്ടിനും ചപ്പാത്തിക്കും ദോശയ്ക്കൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പും അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടുന്നൊരു സാധനമാണ് കേട്ടോ ചെറുപയർ. നമ്മളിത് കടല പോലെ വെള്ളത്തിലിട്ട് കുതിർത്തൊന്നും വേണ്ട. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി കുക്കറിൻ്റെ മൂടി വെച്ച് ഒരു 3 വിസിൽ വരുന്നവരെ നമ്മൾക്കിതിനെ വേവിക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്നായി കിട്ടും. അപ്പോൾ ഞാനിവിടെ വിസിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് നമ്മൾക്കിനി മസാല ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുക്, ഉണക്കമുളക് ഒരു 4-5 എണ്ണം, ഒരു വലിയ സവാള കൊത്തിയരിഞ്ഞതാണ് കേട്ടോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചിയാണ്, ഒരു സ്പൂണോളം ഇഞ്ചി ചതച്ചെടുത്തതും ഒരു പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ തേങ്ങ അരച്ചിട്ടൊക്കെ കറി ഉണ്ടാക്കില്ലേ, ചെറുപയർ കറി, അതിനെക്കാട്ടിലും ടേസ്റ്റാണ് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. ഒത്തിരി കളറ് മാറി വരുമൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ്, ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്ത് വളരെ തീ കുറച്ച് വയ്ക്കണം. ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം മുളക് പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. എന്നിട്ട് ഇതിൻ്റെ കളറ് മാറാതെ തന്നെ ഇതിനൊന്ന് വഴറ്റിയെടുക്കണം. ഈ മുളക് പൊടിയുടെ ഒരു പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മുളക് പൊടി നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളിയാണ് കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളി വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് ആയി വരുമ്പോഴേക്കും നമ്മുടെ ചെറുപയറിവിടെ വിസിലൊക്കെ പോയി ഒന്ന് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോഴേ അറിയുന്നുണ്ട് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു രൂപത്തിലാണ് ഇരിക്കേണ്ടത് കേട്ടോ. ഇത്രയും വെന്ത് ഒന്നിങ്ങനെ കുഴഞ്ഞ് വരണം, എന്നാലാണ് ഈ ഒരു കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇനി നമ്മുടെ മസാലയൊക്കെ ഇവിടെ ഓൾമോസ്റ്റ് ഇവിടെ ആയിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ വേവിച്ച് വെച്ച ചെറുപയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ അത്രയും വെള്ളം ഒഴിച്ചിട്ടും അധികം വെള്ളമൊന്നും പയറിലില്ല കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മളിതിൽ മസാലകളൊന്നും കൂടുതൽ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഗരം മസാലയൊന്നും ചേർത്ത് കൊടുക്കണ്ട. തനി നാടൻ രീതിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ചൂടുള്ള വെള്ളമാണ് കേട്ടോ. ചൂടുള്ള അര കപ്പോളം വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കുറച്ചും കൂടെ കറി ആവശ്യമാണ്, അതിനാണ് കേട്ടോ. അപ്പോൾ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കണം ഈ ഒരു സമയത്ത് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിളച്ച് വരണം, അത്രേ വേണ്ടുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിടാം കേട്ടോ. ഇത്ര പണിയേ ഉള്ളൂ. വളരെ എളുപ്പത്തിലുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗവിൽ നിന്ന് ഇറക്കി വെച്ചിട്ടാണുള്ളത്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.